എന്തൊക്കെയുണ്ട്? അമ്മച്ചി എവിടെ എന്ന് ചോദിക്കുന്നു. ഹായ്, സുഖാണോ എന്ന് ചോദിക്കുന്നു സുരേഷ്. സുരേഷിന് സുഖമാണ്. സുരേഷിന് സുഖമാണോ? എന്തുണ്ട് വിശേഷം? പ്ലീസ് ഒരു ലൈക്ക് തരൂ. അമ്മച്ചി ഉറങ്ങുന്നു. അമ്മ റൂമിലാണ്. എല്ലാവരും വന്നിട്ട് പോയപ്പോൾ ആദ്യം കുറച്ചൊക്കെ ഒന്ന് കരഞ്ഞു, പിന്നെ ഇപ്പോൾ ഉറക്കമാണ്. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ, പറയൂ, പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ നിങ്ങളെ. ഇതൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തൽക്കാലത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാം. ഇനി അമ്മയുടെ അടുത്തോട്ടാണ് അടുത്ത പോക്കെന്ന് പറയുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരുമ്പി വരും. പിന്നെ എന്നതാണ് വിശേഷം പറയൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ, കേൾക്കട്ടെ വിശേഷങ്ങളൊക്കെ. കുറേ പണിയുണ്ട് കിച്ചണിൽ, ഒത്തിരി ജോലിയുണ്ട്. ഓരോരുത്തർ വന്ന് പോയി നിന്നത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വേറെ എന്നതാണ് വിശേഷങ്ങൾ? പറയൂ, പറയൂ നിങ്ങളുടെ വിശേഷങ്ങൾ. ലൈൻ പൈപ്പിൽ വെള്ളം ഇല്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയൂ, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ അങ്ങനെ ആ ജോലി കഴിഞ്ഞു. ഇനി അടുത്ത പണി ഇതേ ഇതാണ്. ഇനി അടുത്ത പണി, വെള്ളം തിളച്ചു. ഇനി അത് നമ്മുടെ ഫ്ലാസ്കിലോട്ട് ഒഴിക്കണം. ഇത് കുടിക്കാനുള്ള വെള്ളമാണ്.
അമ്മയ്ക്ക് വെള്ളം നല്ല ചൂട് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ച് അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിനി അങ്ങ് ടേബിളിൽ കൊണ്ടുവയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഇൻഷോർ കൊടുക്കണം. പിന്നെ എന്നതൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ചൂടുവെള്ളമാണോ എന്ന് ചോദിക്കുന്നു. ആ, ഇതാരാണ്? എന്നോട് അൻപാണ് റോസാ പുഷ്പമേ, ഉങ്ങൾക്ക് വണക്കം. ചൂടുവെള്ളമാണ്, ജോലി നടക്കട്ടെ എന്ന് പറയുന്നു. ലൈവും കോവയ്ക്ക പുരട്ടി വീഡിയോ ഇടണമോ? അതിടാം. ചൂടുവെള്ളമാണോ എന്ന് ചോദിക്കുന്നു. ഒരുപാട് പാത്രങ്ങൾ ഉണ്ടല്ലോ എന്ന് പറയുന്നു. പാത്രങ്ങളെല്ലാം കഴുകുന്നു, കുറച്ച് പാത്രം. പിന്നെ പിന്നെ പറയൂ, വേറെ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ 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 ഇളക്കും. അതായത് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇൻഷുർ കലക്കണം. അപ്പം തൽക്കാലം വെള്ളം ഞാനിതിൽ ഒഴിക്കുകയില്ല, ഇൻഷുർ ഇതിലോട്ടിട്ട് കൊടുക്കാം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് ബാലകൃഷ്ണൻ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാണ് ഇൻഷോർ, ഇത് കലക്കണം. ഒന്ന് ഫാൻ ഇട്ടോട്ടെ, എനിക്ക് ചൂടെടുക്കണം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ.